R S football ഫാമിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് ഏതൊക്കെ ടീമുകൾക്ക് ഇപ്പോൾ യോഗ്യത കിട്ടിയിട്ടുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളാണ്, അതിനെക്കുറിച്ചൊരു ചെറിയ വിശകലനമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരൊക്കെ ഇനിയുള്ള യോഗ്യതാ മത്സരങ്ങൾ കഴിയുമ്പോൾ ആരൊക്കെയാണ് യോഗ്യത നേടുന്നത്. നമ്മളിതിനു മുമ്പ് ലാറ്റിൻ അമേരിക്കന്റെയും ആഫ്രിക്കന്റെയും ഒക്കെ യോഗ്യത വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇരുപത്തിയെട്ട് ടീമുകൾ ഏതൊക്കെ കോണ്ടിനെന്റിൽ നിന്നാണുള്ളത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റെഹാനോ, എന്താണ് ഈ ഈ ഒരു world cup?
ഓ
നാൽപ്പത്തെട്ട് ടീമുകൾ അടങ്ങുന്ന വേൾഡ് കപ്പാണ്.
അതന്നെ
അപ്പൊ ഇരുപത്തെട്ട് സ്പോട്ടുകളായി, ഇനിയും ഇരുപത് സ്പോട്ടുകൾ വരാനുണ്ട്.
ബാക്കിയുണ്ട് അല്ലേ?
അപ്പൊ ഇനി യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടീമുകളും ഒരു ടീം മാത്രമേ ഇതുവരെ യോഗ്യത നേടിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരുടെയും അടുത്ത കളി കഴിഞ്ഞാൽ അറിയുള്ളൂ.
അതന്നെ
ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് ഒറ്റ ടീമാണ് യോഗ്യത നേടിയിട്ടുള്ളത്, England.
England, the English person തന്നെ
ഈ സീസണിൽ അടിച്ചുകൂട്ടിയ ഗോളുകളും വിജയങ്ങളും ഇതുവരെ തോൽവി അറിയാതെ അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇംഗ്ലണ്ടാണ് യൂറോപ്പിൽ നിന്ന് ഏക ടീം.
ടോപ്പ് പ്ലെയേഴ്സുമാണ്.
നമുക്ക് അടുത്തത് കോമബോൾ ലാറ്റിൻ അമേരിക്കയിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് ആറ് ടീമാണ്: Argentina, Brazil, Ecuador, Uruguay, Colombia, Paraguay.
കമിബോൾ ആറ് ടീമാണ് അല്ലേ? ആറ് ടീമില്
ഇങ്ങനെ ആറ് ടീമാണ് നേടിയിരിക്കുന്നത്.
മെയിൻ ആറ് ടീം.
അതെ. പിന്നെ അടുത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ എ എഫ് സി നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യയുടെ ഏഷ്യൻ വരുന്ന സമയത്ത് അവിടെ ജപ്പാൻ യോഗ്യത നേടിയിട്ടുണ്ട്, ഇറാൻ നേടിയിട്ടുണ്ട്, ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ പുതിയതായിട്ട് വന്നതാണ്.
എഫ് സി ഏഷ്യൻ അല്ലേ? ഉസ്ബെക്കിസ്ഥാൻ അതന്നെ, സൗത്ത് കൊറിയ,
അതേപോലെ കൊറിയ ഉണ്ട്, ജോർദാൻ ജോർദാനും സൗത്ത് കൊറിയ ഉണ്ട്. ജോർദാനും പുതിയതായിട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഓസ്ട്രേലിയ വന്നിട്ടുണ്ട്. അതേപോലെ ഖത്തർ ഖത്തർ ഇപ്രാവശ്യം യു എനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഒരു ഖത്തറിന് world cup യോഗ്യത. കഴിഞ്ഞ പ്രാവശ്യം ഹോസ്റ്റ് കൺട്രി ആയിട്ടായിരുന്നു ഖത്തർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സൗദി അറേബ്യ. ഇങ്ങനെ എട്ട് ടീമുകളാണ് അവിടെ നിന്ന്. അതേപോലെ ഒ എഫ് സി നിന്ന് New Zealand, അവിടെ ഒരു ടീം കൂടി യോഗ്യത നേടാനുണ്ട്.
New Zealand,
അവര് നമ്മുടെ ഈ മത്സരങ്ങൾ ഇനി യോഗ്യത മത്സരങ്ങൾ കളിച്ചിട്ടാണ് അവർ യോഗ്യത നേടേണ്ടത്. അപ്പൊ അടുത്തതായിട്ട് സി ഐ എഫ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ക്വാളിഫയർ നേടിയ ടീമുകളാണ് Morocco, Tunisia, Egypt, Algeria and Ghana. പിന്നെ നമ്മുടെ സൗത്ത് ആഫ്രിക്ക ഉണ്ട്, സെനഗൽ ഉണ്ട്, ഐവറി കോസ്റ്റ് ഉണ്ട്, അതേപോലെ പുതിയതായിട്ട് വന്ന കോപ്പ വെർഡെ. ഈ ടീമുകളാണ്.
Copa Verde
അങ്ങനെ ഒൻപത് ടീമുകളാണ് അവിടെ നിന്ന് യോഗ്യത നേടിയിട്ടുള്ളത്. പിന്നെ കോൺകാഫ് എന്ന് വന്നിട്ട് യു എസ് എ, മെക്സിക്കോ, അത് കാനഡ, അവര് എന്ന് പറഞ്ഞാല് ഹോസ്റ്റ് കൺട്രിയാണ്, അങ്ങനെ നേടിയിട്ടുണ്ട്.
അല്ലെ? ഹോസ്റ്റ് രാജ്യങ്ങൾ.
പിന്നെ ഇനി പ്ലേ ഓഫ് കളിക്കാനുള്ള ടീമുകൾ വരുന്നുണ്ട്. അപ്പൊ പറയാൻ നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ ലാറ്റിൻ അമേരിക്കന്റെയും അതേപോലെ ആഫ്രിക്കന്റെ ഒക്കെ യോഗ്യത കിട്ടിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
എന്നാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കൽ കൂടി ആ ടേബിൾ ആണെന്ന് പറയാം.
ടേബിള് അല്ലേ? അപ്പോ സൗത്ത് അമേരിക്കൻ ടേബിൾ നോക്കുകയാണെങ്കിൽ Argentina ടോപ്പില് പതിനെട്ട് മത്സരങ്ങളിൽ മുപ്പത്തി എട്ട് പോയിന്റ് നേടിയിട്ടുണ്ട്. ഇക്വഡോർ ആണെങ്കിൽ രണ്ടാം സ്ഥാനത്തായിട്ട് പതിനെട്ട് മത്സരങ്ങളിൽ ഇരുപത്തി ഒമ്പത് പോയിന്റ് നേടിയിട്ടുണ്ട്. കൊളംബിയ പതിനെട്ട് മത്സരങ്ങളിൽ ഇരുപത്തി എട്ട് പോയിന്റ്, ഉറുഗ്വേ ഉറുഗ്വേ പതിനെട്ട് മത്സരങ്ങളിൽ ഇരുപത്തിയെട്ട് പോയിന്റ്, Brazil ഉം പതിനെട്ട് മത്സരത്തിൽ ഇരുപത്തിയെട്ട് പോയിന്റ്, പിന്നെ പരുഗയും അതേ പോയിന്റ് തന്നെ പതിനെട്ട് മത്സരത്തിൽ ഇരുപത്തി എട്ട് പോയിന്റ്.
അതെ. അപ്പോൾ ഇതിലെന്താന്ന് പറഞ്ഞാല് അവസാനത്തെ മൂന്ന് സ്ഥാനക്കാർ മൂന്ന് സ്ഥാനക്കാർ നോക്കിക്കഴിഞ്ഞാല് മൂന്നല്ല കൊളംബിയ മുതൽ നാല് സ്ഥാനക്കാർ ഇരുപത്തെട്ട് പോയിന്റ് ആയിരുന്നു.
നാല് സ്ഥാനക്കാര്
അപ്പോൾ ഗോൾ ശരാശരിയുടെ അടിസ്ഥാനത്തിലാണ് Brazil അഞ്ചാം സ്ഥാനത്തിലേക്ക് തഴയപ്പെട്ടത്. ഇരുപത്തിനാല് ഗോളുകൾ അടിച്ച് പതിനേഴ് ഗോളുകൾ അവർ വഴങ്ങിയിട്ടുണ്ടായിരുന്നു Brazil. ഇപ്പോ അഞ്ചലോട്ടി വന്ന ശേഷമാണ് അവർക്ക് ഗോള് വഴങ്ങൽ കുറഞ്ഞത്.
കുറച്ച് വഴങ്ങാണ്ടിരിക്കാണ്.
പക്ഷെ അവസാനത്തെ കളിയിൽ ജപ്പാനായിട്ടുള്ള കളിയിൽ മൂന്ന് ഗോള് രണ്ട് ഗോളിന് പുറകിൽ നിന്ന് ശേഷം ജയിച്ച് നിൽക്കുന്ന ശേഷം മൂന്ന് ഗോളിൽ വഴങ്ങിയിട്ട് അവര് പരാജയപ്പെടുകയും ചെയ്ത്.
മൂന്ന് ഗോള് വഴങ്ങി.
ഇനി ബൊളീവിയക്കുണ്ട്, അവർക്കിനി ഇതായിട്ട് യോഗ്യത മത്സരങ്ങൾ കളിച്ചിട്ട് അവർക്കിനി വേണമെങ്കിൽ ഇതിലേക്ക് വരാം. പിന്നെ നമുക്ക് അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോമബോൾ കഴിഞ്ഞു, എ എഫ് സി ആഫ്രിക്കയുടെ നമ്മൾ ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
കോമബോൾ
ആഫ്രിക്കയുടെ നോക്കുകയാണെങ്കിൽ അടിപൊളി മത്സരങ്ങളൊക്കെ ആയിരുന്നു. പുതിയ പുതിയ രണ്ട് മൂന്ന് ടീമുകളൊക്കെ ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ബെനിനൊക്കെ വരണ്ടായിരുന്നു.
അത് ബെനിൻ വരേണ്ടത് ബെനിന്റെ ഒരു ഭാഗ്യം ഇല്ലായ്മ കൊണ്ട് പോയി. അവിടുന്ന് ഈജിപ്താണ് ഫസ്റ്റ് എ ഗ്രൂപ്പിൽ നിന്ന് യോഗ്യത നേടിക്കുന്നത്.
അതെന്തായാലും ടോപ്പല്ലേ
ഇരുപത്തിയാറ് പോയിന്റുകൾ. അവർ ഇതുവരെ തോൽവി അറിയാതെ ഇരുപത് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. രണ്ട് ഗോൾ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അടുത്ത ബി ഗ്രൂപ്പിൽ നിന്ന് സെനഗലാണ് കയറിയിരിക്കുന്നത്. സെനഗൽ പത്ത് മത്സരത്തിൽ നിന്ന് ഇരുപത്തിനാല് ഗോൾ ഇരുപത്തിനാല് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനക്കാരായിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്.
സെനഗല്ലേ?
ഇരുപത്തിരണ്ട് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ മൂന്ന് ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. ഡൊമിനിക് റിപ്പബ്ലിക് അവിടെ ഇനി യോഗ്യതാ മത്സരങ്ങൾ കളിച്ച് അടുത്ത യോഗ്യതാ മത്സരങ്ങൾ കളിച്ചിട്ട് അവർ കയറണം. അടുത്തത് സി ഗ്രൂപ്പിൽ സൗത്ത് ആഫ്രിക്ക. ഇതായിരുന്നു ഏറ്റവും നിർണായകമായ അവസാന കളി വരെ ഏറ്റവും നിർണായകമായിരുന്നു.
അതിന്
ബെനിനും നൈജീരിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഭയങ്കര ഒരു പോരാട്ടമായിരുന്നു. കളി തുടങ്ങുന്നതിന് മുമ്പ് ബെനിനായിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്, സൗത്ത് ആഫ്രിക്ക രണ്ടും നൈജീരിയ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പൊ നേരെ കളി കഴിഞ്ഞപ്പോൾ ബെനിനെ നൈജീരിയ നാല് ഗോളിന് പരാജയപ്പെടുത്തി. അതേപോലെ സൗത്ത് ആഫ്രിക്ക മൂന്ന് ഗോളിന് വിജയിച്ചു. അപ്പോൾ സൗത്ത് ആഫ്രിക്ക പതിനെട്ട് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനക്കാരായിട്ട് അവർ യോഗ്യത നേടി.
അതിന്
രണ്ടാം സ്ഥാനത്ത് നൈജീരിയ വന്നു. ബെനിന് ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ആ രാജ്യം. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണ് അവർക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയത്. അവർ അവിടെ കുറെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് world cup യോഗ്യത അത്രയും പ്രതീക്ഷിച്ചിരുന്നതാണ്.
ചാൻസ് ചാൻസ് ഇല്ലെന്ന് വിചാരിച്ചാ.
പക്ഷെ അവർക്കൊരു സമനില മതിയായിരുന്നു നൈജീരിയന്റെ കൂടെ. പക്ഷെ അവരെന്താ ഡിഫൻസ് കളിച്ചിട്ട് അത് കൊളവാക്കിയതാണ്.
അതിന്
നൈജീരിയക്ക് നാല് ഗോളിന്റെ വിജയം ഉണ്ടായിരുന്നത്. അപ്പൊ ബെനിനും പതിനേഴ് പോയിന്റ് ആയിരുന്നു. പക്ഷെ ഗോൾ ശരാശരി വന്നപ്പോ പതിനഞ്ച് ഗോളുകൾ അടിച്ചു എട്ട് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്.
അതിന്
അവിടെ പന്ത്രണ്ട് ഗോളുകൾ അടിച്ചുള്ളൂ, പതിനൊന്ന് ഗോളുകൾ വഴങ്ങി. ആ അവസാനത്തെ കളി തന്നെയാണ്.
അതിന്
അത് ഒരു ഗോളിലൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടാണെങ്കിൽ ചിലപ്പോൾ ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പോയി. അടുത്തത് ഡി ഗ്രൂപ്പിലാണ് അവരുടെ കോപ്പ വെർഡെ എന്ന ഒരു ചെറിയ രാജ്യം, അഞ്ചു ലക്ഷത്തി സംതിങ്.
അതിന്
ഇപ്പൊ വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ രാജ്യമാണ് അവര്. അവിടെ എന്ന് പറഞ്ഞാൽ ഭൂകമ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. ആകെ പത്ത് ശതമാനമാണ് അവിടെ ഇത് ചെയ്യാനുള്ള കൃഷിക്ക് യോഗ്യമായിട്ടുള്ള അഗ്രികൾച്ചർ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ.
അതിന്
പിന്നെ പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് ഈ ഭൂഖണ്ഡത്തിലേക്ക്, ഈ ദ്വീപുകളിലേക്ക്, ആഫ്രിക്കയുടെയും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പത്ത് ദ്വീപുകൾ ചേർന്നതാണ് ഈ കാപ്പ വെർഡെ എന്ന് പറയുന്ന രാജ്യം.
ആ
ഈ രാജ്യത്ത് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നില്ല. ആ പോർച്ചുഗീസുകാരായിട്ടാണ് ആദ്യമായിട്ട് വന്നത്. അവര് അടിമകളായിട്ട് കുറെ ആൾക്കാരിനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് കൃഷിയോഗ്യമല്ല എന്ന് കണ്ടപ്പോൾ പോർച്ചുഗീസുകാർ അവിടെ നിന്ന് വിട്ടു. പക്ഷെ ഈ അടിമകളായിട്ട് വന്നവർ അവിടെ സ്ഥിരതാമസം ഉറപ്പിച്ചു. അവരാണ് ഇന്ന് വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇനി ചിലപ്പോ വേൾഡ് കപ്പിനെങ്ങാനും ഫസ്റ്റ് റൗണ്ടിൽ നമ്മുടെ പോർച്ചുഗലിന്റെ കൂടെ ഗ്രൂപ്പിലുണ്ട്, പോർച്ചുഗലിനെതിരെ കളിക്കുകയാണ്, ചിലപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സൗദി അറേബ്യ കഴിഞ്ഞ പ്രാവശ്യം Argentina ക്കെതിരെ വിജയിച്ച പോലെ എങ്ങാനൊക്കെ ഉണ്ടായാൽ പോർച്ചുഗീസുകാർ പോലും സ്വപ്നത്തിൽ പോർച്ചുഗീസുകാർ പോലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഇങ്ങനെ ഞങ്ങൾ അടിമകളാക്കി വെച്ച ഒരു ടീം വേൾഡ് കപ്പിന് യോഗ്യത നേടും, വേൾഡ് കപ്പിന് ഇത് വരുന്നെന്ന് പ്രതീക്ഷ ഉണ്ടാവില്ല.
അതിന് സീനായി ഞങ്ങളെ തന്നെ തട്ടിവിട്ട്.
അത് എനിക്ക് സുന്ദരമായ ഒരു ഇതാണ്. കാമറൂൺ ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പത്ത് കളിയിൽ നിന്ന് പത്തൊമ്പത് പോയിന്റുമായിട്ട് അവർക്ക് ഇനി യോഗ്യത കളിച്ചിട്ട് വേണം വരാൻ. അടുത്തത് ഈ ഗ്രൂപ്പിൽ മൊറോക്കോ ആണ്. മൊറോക്കോയുടെ കാര്യം ഒന്നും പറയാനില്ല. എട്ട് കളിയിൽ ഇരുപത്തിനാല് പോയിന്റുമായിട്ട് ഇരുപത്തിരണ്ട് ഗോളുകളും രണ്ട് ഗോളെ വഴങ്ങിയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ മൊറോക്കോ രക്ഷയില്ല. മൊറോക്കോയ്ക്ക് ഒരു വലിയൊരു തലമുറ ഗോൾഡൻ ജനറേഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണ്.
അവര് അണ്ടർ ട്വന്റി വേൾഡ് കപ്പിൽ Argentina യ്ക്ക് എതിരായിട്ട് ഫൈനലിൽ മത്സരിക്കാൻ പോവാണ്.
ഫൈനൽസിൽ നിൽക്കാണ്
അപ്പോൾ അവിടുത്തെ പിള്ളേർ ഒരു രക്ഷയില്ലാതെ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിനെ പരാജയ പെനാൾട്ടി ഒന്നേ ഒന്നിന് സമനിലയായിരുന്നു. പെനാൾട്ടിയിലാണ് അഞ്ച് നാലിന് പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ഫൈനലിൽ എത്തിക്കുന്നത്.
അഞ്ച് നാലിന്.
Argentina ആയിട്ടാണ് ഫൈനൽ. ഈ വരുന്ന ഇരുപതാം തീയതി പുലർച്ചെ നാലര മണിക്കാണ് കളി നടക്കാൻ പോകുന്നത്.
അപ്പൊ
Argentina യുടെ കളി ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടും. ഒരു രക്ഷയില്ലാത്ത പിള്ളേരാണ്. Argentina യ്ക്ക് ഇനിയൊരു പത്ത് കൊല്ലത്തിലേക്ക് ഫ്യൂച്ചറിലേക്ക് നോക്കണം, തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഒരു സ്റ്റാൻഡേർഡ് ടീമായിട്ട് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. അടുത്ത എഫ് ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ ഐവറി കോസ്റ്റ് പത്ത് കളിയിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റ് ഇരുപത്തഞ്ച് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്.
അടുത്ത് ഐവറി കോസ്റ്റ് അല്ലേ?
ഒരു ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതും ഏറ്റവും കൂടുതൽ ഗോൾ വഴങ്ങാതിരുന്ന ടീമാണ് ഐവറി കോസ്റ്റ്. അപ്പോ രണ്ടാം സ്ഥാനത്തുള്ളത് കെബോണാണ്. കെബോണ് ഇരുപത്തിയഞ്ച് പോയിന്റ് ഉണ്ട്. തൊട്ട് പുറകിൽ നല്ലൊരു മത്സരം കാഴ്ചവെച്ചാണ്.
ഫൈറ്റ് ഉണ്ടാവും.
പത്ത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകളും ഒൻപത് ഗോൾ വഴങ്ങി ഇരുപത്തിരണ്ട് ഗോളുകൾ അടിച്ചു വിട്ടിട്ടുണ്ട്. ഗബോൺ ഇനിയും ക്വാളിഫൈ മത്സരങ്ങൾ കളിച്ചിട്ട് വേൾഡ് കപ്പിലെത്താൻ ചാൻസ് ഉണ്ട്. അടുത്ത ഗ്രൂപ്പിലേക്ക് ജി ഗ്രൂപ്പിലേക്ക് അൾജീരിയ പത്ത് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ അവർ ഇരുപത്തഞ്ച് പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരിക്കാണ്.
അൾജീരിയ ടോപ്പ് അല്ലേ?
ഇരുപത്തിനാല് ഗോളുകൾ അടിച്ചപ്പോൾ എട്ട് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. പിന്നെ ടുണീഷ്യയാണ് അടുത്തത്. പത്ത് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇരുപത്തിയെട്ട് പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി. ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ട് ഗോളുകൾ വഴങ്ങി അടിച്ചപ്പോൾ ഒരു ഗോൾ പോലും ഇതുവരെ വഴങ്ങിയിട്ടില്ല.
തുനീഷ്യ അല്ലേ?
അവസാനം I group, ഏറ്റവും ലാസ്റ്റുള്ള ഗ്രൂപ്പ് I ഗ്രൂപ്പിൽ ഗാനയാണ് യോഗ്യത നേടിയിരിക്കുന്നത്.
ഗാന.
പത്ത് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റുമായിട്ട് ഇരുപത്തിമൂന്ന് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ ആറ് ഗോളുകളാണ് അവർ വഴങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിലെ അടിപൊളി സംഭവ കാര്യങ്ങളൊക്കെ ഇതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ ഇതിൽ ഏറ്റവും രസകരമായ ഗ്രൂപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരായിരുന്നു. പിന്നെ ഈജിപ്ത് ഉണ്ട്, മൊറോക്കോ, അങ്ങനെ ഒരുപാട് ഈ വേൾഡ് കപ്പിൽ ഒരു കറുത്ത കുതിരകളാവാൻ ഇതിൽ ഏത് ടീമായിരിക്കും ഉണ്ടാവുക നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം.
അങ്ങനെ
അപ്പൊ നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം.
അടുത്ത്
അപ്പൊ നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്ന ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ആരൊക്കെ ക്വാളിഫയർ നേടിയെന്നാണ്.
എ എഫ് സിനെ നോക്കുകയാണെങ്കിൽ Japan, Iran, Uzbekistan, Korea, Jordan, Australia, Qatar, Saudi.
അതെ, ഇതില് ജോർദാനും നമ്മുടെ ഉസ്ബെക്കിസ്ഥാനും ഇവര് രണ്ട് ടീമുകളാണ് ഇപ്പൊ പുതിയതായിട്ട് വേൾഡ് കപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോ ഇവിടെ ഈ ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ ടീമും നോർമലായിട്ട് നേടിയപ്പോൾ അവസാനത്തെ ഒരു do or die മത്സരം വന്നത് ഖത്തറും യു എയും തമ്മിലായിരുന്നു.
U A.
ഖത്തറിന് ഒരു വിജയം വേണമായിരുന്നു, യു എക്ക് ഒരു സമനില വേണമായിരുന്നു വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ വേണ്ടി. വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം യു എ ആദ്യമായിട്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടുന്നത്. അപ്പൊ എല്ലാവരും ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഖത്തറിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു മത്സരം. അപ്പോൾ ഭയങ്കരമായിട്ട് ഖത്തറിന് ഒരു സപ്പോർട്ട് കിട്ടിയ കളിയായിരുന്നു. അതിൽ ആദ്യം രണ്ട് ഗോൾ വഴങ്ങിയ ശേഷം തിരിച്ച് ഒരു ഗോൾ അടിച്ചിട്ടാണ് യു എ അവിടുന്ന് പരാജയപ്പെട്ട് മടങ്ങേണ്ടി വന്നത് വേൾഡ് കപ്പ് യോഗ്യത കിട്ടാതെ. ഇനി അവർക്ക് ക്വാളിഫൈ മത്സരങ്ങൾ ഇനിയുണ്ട് ബാക്കി. ഇനി ഇറാഖുമായിട്ട് കളി വരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ അവിടുത്തെ ഇവരായിട്ട് ക്വാളിഫൈ മത്സരങ്ങൾ കളിക്കാനുണ്ട്. അപ്പൊ ഇനി രണ്ട് മൂന്ന് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ യു എക്ക് ഇത് ഉറപ്പിക്കാൻ പറ്റുള്ളൂ യോഗ്യത. സത്യം പറഞ്ഞാൽ ഈ ഒരു ഖത്തറായിട്ടുള്ള മത്സരത്തിൽ ഒരു സമനില കളിച്ചായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ സമനിലയിൽ പോയി, സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോൾ വഴങ്ങി. അത് രണ്ടാമത്തെ ഗോൾ യു എയുടെ ഗോൾ കീപ്പറുടെ ഒരു മിസ്റ്റേക്ക്. രണ്ട് ഗോളും ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല സേവ് ചെയ്യായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ഗോൾ യു എയുടെ ഗോൾ കീപ്പറുടെ ഭയങ്കര ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അതുകൊണ്ട് അവർക്ക് ആ ഭാഗ്യം പോയി.
പോയി.
അതിനുശേഷം സൗദി അറേബ്യ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ജോർദാന് ജോർദാന് പുതിയതായിട്ട്, ഉസ്ബെക്കിസ്ഥാന് പുതിയതായിട്ട് വരുന്ന ടീമുകളാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും ഒരു കറുത്ത കുതിരകൾ ഉണ്ടാവും. ആരാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ടീമെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കിനി അടുത്ത് നോക്കുകയാണെങ്കിൽ
അടുത്ത് നോക്കുകയാണെങ്കിൽ ആരാ? ഒ എഫ് സി ഉണ്ട്. ഒ എഫ് സിയിൽ ന്യൂസിലൻഡ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഓപ്ഷനിൽ ന്യൂസിലാൻഡാണ് വന്നിട്ടുള്ളത്.
പിന്നെ യു എഫ് ഇയില് ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. യു എഫ് ഇയില് അല്ല.
യു എഫ് എൽ പറയാനില്ല, ആകെ england മാത്രമാണ് യോഗ്യത നേടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ.
പിന്നെ യു england കഴിഞ്ഞാൽ പിന്നെ പ്ലേ ഓഫ്സ് ഉണ്ട്. പ്ലേ ഓഫ്സിൽ അങ്ങനെ
അതെ, ഇനി പ്ലേ ഓഫ്സ് കാര്യങ്ങളൊക്കെ പ്ലേ ഓഫ്സിൽ ബൊളീവിയ കളിക്കുന്നുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നൊക്കെ കുറെ പ്ലേ ഓഫ് വരാനുണ്ട്.
ഉം പുതിയ ടീമായ അങ്ങനെ
അപ്പോൾ അതിലും ഇനി ഇനിയിപ്പോ മാർച്ചിലൊക്കെയാണ് പ്ലേ ഓഫ് നടക്കാൻ പോകുന്നത്, മാർച്ചിൽ. അപ്പോൾ മാർച്ച് കഴിഞ്ഞാലൊക്കെയാണ് ഒരു ഫുള്ളായിട്ടുള്ളൊരു പിക്ചർ വരുള്ളൂ.
ഉറപ്പിട്ട.
അതിനുശേഷം ഗ്രൂപ്പ് ഘട്ടങ്ങളായിട്ട് തിരിക്കും. അപ്പോൾ എന്തായാലും ജൂലൈയിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പിലേക്ക് എല്ലാവരും കാത്തിരിക്കാന്നറിയാം. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.